Good morning കേരളത്തിലേക്ക് വീണ്ടും സ്വാഗതം. ദാ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഞങ്ങൾ പ്രഭാത യോഗം നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. അല്പസമയത്തിനകം മുഖ്യമന്ത്രി മന്ത്രിമാരും എത്തും. ദാ ഇപ്പോൾ എനിക്കൊപ്പം നിൽക്കുന്നത് പത്തനംതിട്ടയുടെ മുൻ ഡി സി സി പ്രസിഡന്റാണ് ശ്രീ ബാബു ജോർജ് ആണ്. നവകേരള സദസ്സിൻ്റെ പ്രഭാത യോഗത്തിലേക്ക് എത്താനുള്ള തീരുമാനമെടുത്ത് ഇവിടെ എത്തി നിൽക്കുകയാണ് അല്ലേ?
തീർച്ചയായും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുക്കുന്ന ഈ ജനകീയ സദസ്സിലേക്ക് പങ്കെടുക്കാൻ ഇതിൻ്റെ സംഘാടകർ എന്നെ ആത്മാർത്ഥമായി ക്ഷണിച്ചു. ഞാൻ അതിനോട് യോജിക്കുന്നു. കാരണം മന്ത്രിമാരും മുഖ്യമന്ത്രിയും ഓരോ നിയോജക മണ്ഡലത്തിലേക്കും കടന്നു ചെന്ന് ജനകീയ പ്രശ്നങ്ങൾ പഠിച്ച് പരിഹരിക്കുന്നതിൽ തെറ്റില്ല. ആ അതുകൊണ്ട് തന്നെ പരിപൂർണമായി ഞാൻ ഈ യാത്രയോട് അനുകൂലിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്.
അതിനെ ഇത്തരമൊരു നാടിൻ്റെ ആവശ്യകതയാണിതെന്ന് പറയുമ്പോൾ അതിനെ ബഹിഷ്കരിക്കാമെന്ന് തീരുമാനിക്കുന്നവരോടോ ആലോചിക്കുന്നവരോടോ എന്താണ് പറയാനുള്ളത്?
എനിക്കവരോട് പറയാനുള്ളത്, ഈ യൂത്ത് ഞാൻ പണ്ട് യൂത്ത് പണ്ടല്ല യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹിയായിരുന്നപ്പോഴും കോൺഗ്രസ്സിലും ആവശ്യമില്ലാത്ത കാര്യങ്ങളെ എതിർത്ത് ചെറുപ്പക്കാരെ വഴിയിലിട്ട് അടി മേടിച്ച് കൊടുക്കരുത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പ്രതിപക്ഷങ്ങൾ ബഹിക്കരുക ബഹി ബഹിഷ്കരിക്കരുത്, പ്രതിപക്ഷങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
പ്രതിപക്ഷത്തിൻ്റെ ആ തീരുമാനം പാളിപ്പോയോ?
പ്രതിപക്ഷത്തിൻ്റെ തീരുമാനം തെറ്റാണ് എന്നുള്ള കാര്യത്തിലാണ് ഒരു സംശയം ഉണ്ടാകുന്നത്.
ഈ കാസർഗോഡ് മുതൽ കടന്നു വരുന്ന ഈ യാത്രയെ മാധ്യമങ്ങളിലൂടെ, സ്ക്രീനിലൂടെ, ടെലിവിഷനിലൂടെ, സോഷ്യൽ മീഡിയ വീഡിയോയിലൂടെയൊക്കെ കണ്ട ഒരാളെന്നുള്ള നിലയിൽ എന്താണ് തോന്നിയത് ജനപങ്കാളിത്തത്തെക്കുറിച്ച്?
ജനപങ്കാളിത്തം നല്ല ജനപങ്കാളിത്തമാണ്. കേരളത്തിൽ ഉടനീളം ഈ യാത്രയ്ക്ക് കിട്ടിയത് നല്ല ജനപങ്കാളിത്തമാണ്. ജനങ്ങൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെയും ഈ ഗവൺമെൻറ്റിനെയും കയ്യിലേറ്റി സ്വീകരിച്ചു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അത അതായത് ഇതിൽ ഇതിലിപ്പോൾ ലീഗാണോ ഇക്കാര്യത്തിൽ കുറച്ചുകൂടി മെച്ചപ്പെട്ടൊരു തീരുമാനം കോൺഗ്രസിനേക്കാൾ എടുത്തത്?
അല്ല, പ്രതിപക്ഷങ്ങളൊട്ടാകെ, ഞാനതിനെക്കുറിച്ച് പ്രത്യേകമായി അങ്ങനെ പറയുന്നില്ല, പ്രതിപക്ഷങ്ങളൊട്ടാകെ എടുത്ത തീരുമാനം തെറ്റാണ്, അവരിതിനോട് യോജിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
റൈറ്റ്. ഇതിൽ ഇതിൽ ദാ ഇപ്പോൾ ഡി മുൻ ഡി സി സി പ്രസിഡൻ്റാണ് ഇപ്പോൾ നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പത്തനംതിട്ടയുടെ വികസനത്തിന് ജില്ലയുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ സർക്കാരിൻ്റെ കമ്മിറ്റ്മെൻറ്റ്, ഇത്തരം കൂട്ടായ്മകൾ, അതിൽ വലിയ വിശ്വാസമാണോ?
തീർച്ചയായിട്ടും ഒരുപാട് വികസനങ്ങൾ നടക്കാനുണ്ട്, കുറേയേറെ വികസനങ്ങൾ നടന്നു. അതുപോലെ തന്നെ എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രത്യേക ജനങ്ങളോടുള്ളൊരു കമ്മിറ്റ്മെൻറ്റാണ് പത്തനംതിട്ട ജില്ലയ്ക്കൊരു വിമാനത്താവളം, ഒരു ശബരി ശബരിമലയുമായി ബന്ധപ്പെട്ട ഈ ജില്ലയ്ക്കൊരു വിമാനത്താവളം കൊണ്ടുവരണം എന്നുള്ള ആവശ്യം വർഷങ്ങളായി നിൽക്കുകയാണ്. ഈ ഗവൺമെൻറ് അത് ഏറ്റെടുത്ത് നടത്തണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഈ ജനങ്ങൾ വരുന്നത് സർക്കാരിൽ ജനങ്ങൾക്ക് വിശ്വാസമുള്ളത് കൊണ്ടാണോ?
തീർച്ചയായും ജനങ്ങൾ വരുന്ന അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുണ്ട്, സർക്കാരിൽ ജനങ്ങൾക്ക് വിശ്വാസമുണ്ട്, അതുകൊണ്ടാണ് ജനങ്ങൾ വരുന്നത്.
ഇപ്പോൾ പലയിടത്തും ഈ ബഹിഷ്കരണമൊക്കെ ഉള്ളപ്പോഴും എ വി ഗോപിനാഥ് പാലക്കാട് നമ്മൾ കണ്ടാണ്, താങ്കളെപ്പോലെ തന്നെ മുൻ ഡി സി സി പ്രസിഡൻ്റാണ്. പലയിടത്തും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ പല ജില്ലകളിലും വന്നു, ലീഗിൻ്റെ പ്രതിനിധികൾ വന്നു, യു ഡി എഫ് കോൺഗ്രസിൻ്റെ തന്നെ ആളുകൾ വന്നു. അപ്പോൾ ഇത് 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 നൽകുന്നൊരു സൂചന എന്താണ്? നേതൃത്വത്തിന് നൽകുന്നൊരു സന്ദേശം എന്താണ്?
സംസ്ഥാന കോൺഗ്രസിൻ്റെയും പ്രതിപക്ഷത്തിൻ്റെയും നിലപാട് തെറ്റാണ്. ഇതിൻ്റെ രണ്ടിൻ്റെയും നേതാക്കന്മാരുടെ സമീപനം മാറിയില്ലെങ്കിൽ കേരളത്തിലെ യു ഡി എഫിനും കോൺഗ്രസിനും വരാൻ പോകുന്നത് പരാജയങ്ങളുടെ പടുകുഴിയിലായിരിക്കും പോകുന്നത്, യാതൊരു തർക്കവുമില്ല.